പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടി മാറ്റിയ കേസിലെ ഒന്നാം പ്രതി സവാദിനെ പിടികൂടാൻ സഹായിച്ചത് ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ്. ഇതിൽ പിതാവിന്റെ പേരായി സവാദ് എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. നാട്ടിൽ ഷാജഹാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നതാണ് ഇയാൾക്ക് ഒളിക്കാൻ ഇതുവരെ തുണയായത്. മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയുടെ രേഖകളിലാണ് സവാദ് എന്ന പേരുള്ളത്. CPM ശക്തി കേന്ദ്രമായ മട്ടന്നൂരിലും പരിസര പ്രദേശത്തും വർഷങ്ങളായി ഇയാൾ ഒളിച്ചു താമസിച്ചിട്ടും പ്രതിയെ പിടികൂടാൻ കഴിയാത്തത് ലോക്കൽ പോലീസിന്റെ വീഴ്ചയായാണ് കരുതുന്നത്. കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിൽ നിന്ന് NIA ഏറ്റെടുത്തെങ്കിലും ജനങ്ങളുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് വിവരങ്ങൾ ശേഖരിക്കേണ്ടതും പിടികിട്ടാ പുള്ളികളുടെ വിവരം ശേഖരിക്കേണ്ടതും സംസ്ഥാന പോലീസിന്റെ ചുമതലയാണ്. സവാദിന്റെ ഒളിവ് ജീവിതത്തിന്റെ വിവരങ്ങൾ ശേഖരിച്ച ദേശീയ അന്വേഷണ ഏജൻസി നഗരസഭയിൽ നിന്നും വിവരം ശേഖരിച്ചിരുന്നു. ജയിലിൽ കഴിയുന്ന PFI നേതാക്കളിൽ നിന്നാണ് ഇയാൾ കണ്ണൂർ ഭാഗത്തുണ്ടെന്ന വിവരം NIAക്ക് ലഭിക്കുന്നത്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രമുഖ നേതാക്കളെല്ലാം ഇപ്പോൾ ജയിലിൽ കഴിയുകയാണ്. നേരത്തെ ഇവരെയും NIA തന്നെയാണ് പൊക്കിയത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇയാൾ മട്ടന്നൂർ ഭാഗത്ത് തന്നെ ഉണ്ടെന്നും NIAക്ക് ബോധ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് ലോക്കൽ പോലീസിൽ നേരത്തെ ഡെപ്യൂട്ടേഷനിലുണ്ടായിരുന്ന ചില പോലീസുകാരുടെ സഹായത്തോടെ ഇയാൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ NIAക്ക് കഴിയുന്നത്. തുടർന്ന് ബുധനാഴ്ച പുലർച്ചെ ഇയാളുടെ വാടക വീട് വളയുകയായിരുന്നു. നിരവധി തവണ വാതിലിൽ മുട്ടിയ ശേഷമാണ് വാതിൽ തുറന്നത്. സവാദിന്റെ ഭാര്യയാണ് ആദ്യം എഴുന്നേറ്റ് വാതിൽ തുറന്നത്. NIA ആദ്യം ചെയ്തത് ഇയാളുടെ ശരീരത്തിന്റെ പിൻഭാഗത്തുള്ള മുറിവടയാളം കണ്ടെത്തുകയായിരുന്നു. പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടുമ്പോൾ മറ്റ് PFIക്കാരിൽ നിന്ന് അബദ്ധത്തിൽ ഇയാൾക്ക് മുറിവേറ്റിരുന്നു എന്ന സൂചന NIAക്ക് കിട്ടിയിരുന്നു. എന്നാൽ ഇത് മുള്ളുകൊണ്ട് മുറിഞ്ഞതാണെന്നാണ് സവാദ് പറഞ്ഞത്. താൻ സവാദല്ല ഷാജഹാനാണെന്നും അയാൾ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അല്പനേരത്തെ ചോദ്യം ചെയ്യലിൽ തന്നെ താൻ സവാദാണെന്ന് ഇയാൾ സമ്മതിക്കുകയായിരുന്നു. ഉടൻ തന്നെ NIA ഇയാളെ കസ്റ്റഡിയിലെടുത്തു. കഞ്ചാവ് കേസ് പ്രതിയെ പോലീസ് പൊക്കിയതാണെന്നാണ് നാട്ടുകാർ ആദ്യം ധരിച്ചത്. പിന്നീടാണ് കേരളത്തെ ഞെട്ടിച്ച കൈവെട്ട് കേസിലെ മുഖ്യപ്രതിയാണ് തങ്ങളുടെ അയൽക്കാരനായി കഴിഞ്ഞതെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി. 8 വർഷം മുമ്പാണ് സവാദ് വിവാഹിതനായത്. കാസർഗോഡ് സ്വദേശിയാണ് ഭാര്യ. ഭാര്യ വീട്ടുകാർക്ക് ഇയാളുടെ തീവ്രവാദ ബന്ധം അറിയില്ലെന്നാണ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. വിശദമായ അന്വേഷണത്തിലൂടെയേ ഇക്കാര്യം പുറത്തുവരൂ. വാടക വീടുകളിൽ മാറി മാറി താമസിച്ച ഇയാൾ കാസർഗോഡ് വീട് നിർമ്മിച്ചതായി പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ താമസിച്ചുകൊണ്ടിരുന്നത് മട്ടന്നൂരിൽ ബേരത്തായിരുന്നു. അവിടെ നിന്ന് ഉടൻ മാറുമെന്ന സൂചനയും ഇയാൾ നൽകിയിരുന്നത്രേ. PFI നിന്നുള്ള ധനസഹായം വഴിയാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. PFI നിരോധിക്കപ്പെട്ടതോടെ ധനസഹായവും നിലച്ചു. അതോടെയാണ് ആശാരിപ്പണിക്ക് പോകാൻ തുടങ്ങിയത്. 2010-ൽ പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടുമ്പോൾ മൂവാറ്റുപുഴയ്ക്കടുത്ത് അശമന്നൂരിൽ ഇയാൾ ഒരു ഫർണിച്ചർ കടയിൽ ജോലി ചെയ്യുകയായിരുന്നു. 25 വയസ്സായിരുന്നു അന്നത്തെ പ്രായം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.